ടക്കമുള്ള വലിയ നടികളാണ് അവരുടെ മുന്നിലുള്ളത് അത്തരത്തിൽ ഗംഭീര അഭിനയം കാച്ചുവച്ച് അനുരാഗ കരിക്കൻ വെള്ളം കേട്ടിട്ടുണ്ടാവും അതില് മത്സര സമനിച്ച മുന്നിലൂടെ വളരെ ഗംഭീരമായി നടന്നു നോക്കുന്ന പ്രിയപ്പെട്ട മലയാളത്തിന്റെ പ്രിയങ്കിരായ നടി നല്ലൊരു കേട്ടെടുക്ക രജീഷ് ഉദ്ഘാടന പ്രസംഗം നമ്മുടെ മുന്നിൽ നടത്തുവാൻ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് താങ്ക് യു സോ മച്ച് നമസ്കാരം തൃശ്ശൂർ ഹായ് നല്ല ചൂടാന്നറിയാം നല്ല ചൂടായിട്ട് എല്ലാവരും ഫ്രൂട്ടി കുടിച്ചോണ്ടിരിക്കുകയെന്നു എനിക്കറിയാം കൊള്ളാം കേട്ടോ പൊതുവെ എല്ലാവരും വെള്ളം എടുക്കുന്നത് ഇവിടെ നമ്മൾ ഗ്യാജറ്റിൻ്റെ ഉദ്ഘാടനം വന്നാൽ ഫ്രൂട്ടിയൊക്കെ കിട്ടും ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഭയങ്കര ഇൻഫോർമൽ ആയിട്ട് സംസാരിക്കുക കാരണം രാവിലെ ഞങ്ങൾ ചാലക്കൊടിയിലൊരു പ്രോപ്പർ ഫോർമൽ ഇനാഗുറേഷൻ കഴിഞ്ഞ് വന്നു ഇപ്പോൾ ഏകദേശം ഗ്യാജറ്റ് കുടുംബത്തിൻ്റെ ഒരു ഭാഗമായ ഫീലായി തുടങ്ങി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഗ്യാജറ്റിൻ്റെ പതിനഞ്ചാമത്തെ ഷോറൂമാണ് പതിനഞ്ചാമത്തെ ഷോറൂമിൻ്റെയും പതിനാലാമത്തെ ഷോറൂമിൻ്റെയും ഉദ്ഘാടനം എനിക്ക് എന്നെ ചെയ്യാൻ സാധിച്ചു ഒരുപാട് ഒരുപാട് സന്തോഷം പ്രത്യേകം ആദ്യം തന്നെ താങ്ക്സ് പറയാനുള്ളത് ഇതിൽ ഡയറക്ടേഴ്സായ വൈശാഖേട്ടൻ്റെ അടുത്തും പ്രശാന്ത് ഏട്ടൻ്റെ അടുത്തും ശ്രീകുമാരേട്ടൻ്റെ അടുത്തും അടുത്തൊക്കെയാണ് കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഒരേ സ്ഥാപനത്തിൻ്റെ രണ്ട് ഔട്ട്ലെറ്റ്സിൻ്റെ ഉന്നാഗ്രേഷിന്റെ ഭാഗമായിട്ട് ഒരു ദിവസം വരുന്നത് അതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ് പിന്നെ നോൺ ബാങ്കിങ് ഫൈനാൻസ് കമ്പനിയാണ് ഗ്യാജറ്റ് അപ്പം അതിൻ്റെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാ ഡയറക്ടേഴ്സും സംസാരിച്ചു കഴിഞ്ഞു എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥാപനമാണെങ്കിലും അതൊരു ധനകാരിക സ്ഥാപനമാണെങ്കിലും ഏതൊരു സ്ഥാപനമാണെങ്കിലും അതിൻ്റെ ഗുണമേന്മ അല്ലെങ്കിൽ അതിൽ നമുക്ക് വരുന്ന ഒരു വിശ്വാസം അതിൻ്റെ ഒരു ക്രെഡിറ്റ് പുൾ ഓഫ് ചെയ്യുന്നത് അതിന്റെ ഒരു റിസൾട്ട് കാണിക്കുന്നത് അതിൻ്റെ പാസ്റ്റാണ് അതിൻ്റെ ഈ സോഫാർ ഉള്ളൊരു പെർഫോമൻസ് ആണ് ഞാൻ ഇവിടെ പോയാലും ഫാൻ ഫാൻ നമുക്ക് ഓക്കെ അതിന്റെ പെർഫോമൻസ് ആണ് അപ്പം എനിക്കൊന്ന് പതിമൂന്ന് പതിമൂന്ന് ബ്രാഞ്ചസ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അതും ഒരേ ദിവസം തൃശ്ശൂരിന് മണ്ണിൽ തന്നെ പതിനാലാമത്തെയും പതിനഞ്ചാമത്തെയും ബ്രാഞ്ചസ് നൈറിയേറ്റ് ചെയ്യാൻ പറ്റിയത് ഈ നേരത്തെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞതുപോലെ ഈ പതിനഞ്ച് വളർന്ന് അൻപതും അഞ്ഞൂറും അയ്യായിരവുമായി മാറട്ടെ ഗ്യാജറ്റിന് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് കേരളത്തിലും ഇന്ത്യയിലും ഉടനീളം തുടങ്ങാൻ സാധിക്കട്ടെ അതിൻ്റെ ഭാഗമാവാൻ എനിക്കും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് തൃശ്ശൂർ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് തൊട്ടടുത്ത് ഇവിടെ കേരള വർമ്മ കോളേജിലാണ് എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തത് അപ്പോൾ ഒരു ഒന്നൊന്നര മാസം ഇവിടെ ഈ അമ്പലം ഈ ഏരിയയിൽ ഇവിടെ നിയർ ഏജൻസി ഈ ഏരിയയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു ഞാൻ കേരളത്തിൻ്റെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ധനകാരിക സ്ഥാപനങ്ങളാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എല്ലാ ബിസിനസ്സും ഭൂമി ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ ഭൂമി ചെയ്ത് വരുന്ന ഒരുപാട് പണക്കാരുടെ ജില്ല കൂടിയാണ് തൃശ്ശൂർ അപ്പം എനിക്കൊന്ന് നല്ല രീതിയിൽ മണി യൂസ് ചെയ്യാൻ പണത്തെ യൂസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും അറിയുന്ന ആൾക്കാരാണ് തൃശ്ശൂര് അതുകൊണ്ട് തന്നെ ഗ്യാജറ്റ് ഫിനാൻഷ്യൽ സർവീസസ് സർവീസസിന് ഒരു നല്ലൊരു വേദിയായിരിക്കും ഈ വേ ഇപ്പം ഇന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത പതിനാലാമത്തെയും ഇന്നത്തെ പതിനഞ്ചാമത്തെയും ഈ ബ്രാഞ്ച് അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഗ്യാജിൻ്റെ കൂടെ ഉണ്ടാവണം എൻ്റെ കൂടെ ഉണ്ടാവണം ഇനി വരാൻ പോകുന്ന എല്ലാ സിനിമകൾക്കും നിങ്ങൾ ഇത്രയും കാലം തന്ന സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവുന്ന ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് ഇത്രയും ചൂടത്തും ഇത്രയും വെയിലത്തും ഞങ്ങളോടുള്ള ഇഷ്ടത്തിന് കാരണമാണ് നിങ്ങൾ എല്ലാവരോടും വെയിറ്റ് ചെയ്തതെന്നറിയാം പിന്നെ ഫ്രിഡ്ജ് കിട്ടാനും അപ്പോൾ നമ്മൾ ലക്കി ഡ്രോ ഉണ്ട് ലക്കി ഡ്രോയിൽ മൂന്ന് പേർക്ക് ഫ്രിഡ്ജാണ് കൊടുക്കുന്നത് അത് കഴിഞ്ഞിട്ട് മെഗാ ഒരു ലക്കി ഡ്രോ ഉണ്ടെന്നും ഞാൻ അറിഞ്ഞു എനിവേസ് കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗൈൻ ടു ദി എൻറ്റയർ ടീം ഓഫ് ഗ്യാജറ്റ് ടു ദി എൻറ്റയർ സ്റ്റാഫ് ഓഫ് ഗ്യാജറ്റ് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരേ ദിവസം രണ്ട് ഇനാഗ്രേഷൻ രണ്ട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് വളരെ ഒരു കാര്യമല്ല ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ചെയ്തിരിക്കുന്നത് എല്ലാവരും രാവിലെ ചാലക്കുടി ഉണ്ടായിരുന്നു അവരൊക്കെ തന്നെ ഫോട്ടോഗ്രഫി ടീമാണെങ്കിലും ബാൻഡാണെങ്കിലും നമ്മളുടെ അനേറ്റാണെങ്കിലും എല്ലാവരും രാവിലെ ഉണ്ടായിരുന്ന അതേ എനർജിയിലൂടെ തന്നെ ഇന്ന് ഇപ്പോഴും ഉണ്ട് ഈ ഒരു എനർജി ദൈവം സഹായിച്ചിട്ട് ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ താങ്ക് സോ മച്ച് വൺസ് അഗെയിൻ ഫോർ ഹാവിങ് മീ ഹർ താങ്ക് Thank you so much. So now let me invite Mr. Vaisha Vijayan, Director.